ഹായ് ഹലോ, രാവിലെ തന്നെ റേഷൻ മേടിക്കാൻ വന്നാണ് കേട്ടോ. മാസം അവസാനമാകാൻ നിന്ന ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ വലിയ തിരക്കൊന്നും കാണില്ലെന്ന് വിചാരിച്ച് വന്നാൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അതുകൊണ്ട് റേഷനും മേടിച്ച് നേരെ പോകുന്ന വഴിക്ക് നല്ല സൂപ്പർ ചീര ഇരിക്കുന്നുണ്ട്. നല്ല കളറുള്ള ചീര. ഈ ചീര നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല കാണാനും നല്ല ഭംഗിയല്ലേ. അങ്ങനെ അത് രണ്ട് കെട്ട് മേടിച്ചിട്ടോ. 100 രൂപയാണേ ഒരു കെട്ടിന് 50 രൂപ. അങ്ങനെ രണ്ട് കെട്ട് അതും മേടിച്ച് നേരെ മീൻകാരൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ചീര മേടിച്ച പിന്നെ ചെമ്മീൻ മസ്റ്റാണ്. അങ്ങനെ വന്നു ചെമ്മീനും മേടിച്ചിട്ടോ. ഇത് കടലിലെ ചെമ്മീനാണ് കേട്ടോ. കുറച്ച് അതും മേടിച്ച് നേരെ വീട്ടിൽ വന്നു. ചീരയും ചെമ്മീനും തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ? നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ചീര മേടിച്ചാൽ ചെമ്മീൻ മസ്റ്റാണ്, അല്ലെങ്കിൽ ചക്കക്കുരുവെങ്കിലും വേണം. ചീര വെറുതെ വെച്ചാൽ ഒരു രുചി ഉണ്ടാകാറില്ല. അങ്ങനെ ചെമ്മീൻ നന്നായിട്ടൊന്ന് കഴുകി കിള്ളിയെടുത്തിട്ടോ. ദാ ഈ സാധനം കണ്ടോ, ചെമ്മീൻ്റെ ഉള്ളിലുള്ള ആ നൂല് വലിച്ചു കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ചെമ്മീൻ ഇച്ചിരി അപകടകാരിയാണ്, നമുക്ക് എപ്പോൾ പണം തരുമെന്ന് ഒരു പിടുത്തവും കിട്ടില്ല. പരമാവധി അതൊക്കെ വലിച്ചു കളഞ്ഞാൽ കുറേയൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ കൊടുക്കുന്നതല്ലേ, വെറുതെ വയറിന് പണി മേടിക്കണ്ടല്ലോ. അങ്ങനെ ചെമ്മീനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടോ. എന്നിട്ട് അതൊന്ന് പറ്റിക്കാൻ വെക്കുവാണേ. ഒരു പുളിയും അതുപോലെ ഒന്ന് രണ്ട് പച്ചമുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് അടുപ്പത്തേക്കങ്ങ് വെക്കാവേ. വെള്ളം ഇച്ചിരി കൂടുതൽ ഒഴിച്ചോ, എന്നാന്നറിയോ, ചെമ്മീൻ വെന്ത് കഴിഞ്ഞാലും കുറച്ച് വെള്ളം അതിലങ്ങനെ കിടക്കണം. അതും കൂടി ഒഴിക്കുകയാണെങ്കിൽ ചീരക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ചെമ്മീൻ്റെ പരിപാടി നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ വേഗം തന്നെ ചീര ഒരുക്കാനിരുന്നു കേട്ടോ. ചീര കഴുകിയെടുക്കുമ്പോഴും അതിലും ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ചിലപ്പോൾ ഉണ്ടല്ലോ ഈ ചീരയുടെ ഇലയിലെ ഇലയുടെ മടക്കിൽ ചിലപ്പോൾ പുഴു ഉണ്ടാവും, അല്ലെങ്കിൽ എട്ടുകാലില്ലേ, കുഞ്ഞെട്ടുകാലി, ഇവിടെ ചെട്ടിയാനെന്നൊക്കെ പറയും കേട്ടോ, അതും ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ പോവേ, അതിലും വിഷാംശം ഉള്ളതല്ലേ. അങ്ങനെ അമ്മ ചീര റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മീൻകാരൻ വന്നേ ചെത്തുകത്തി മേടിച്ചിട്ടോ. ഇതെന്താ ചെത്തുകത്തിയോ, ചെത്തുകത്തി വെട്ടുകത്തി എന്നൊക്കെ മീനിന് പേരുണ്ടോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ഈ നാട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഈ ചെത്തുകത്തി എന്നൊരു പേര് ഇവനുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഇതിനെ മാച്ചാങ്കുറിച്ചിൽ അല്ലെങ്കിൽ പാക്കുറിച്ചിൽ എന്നൊക്കെ പറയാറുണ്ടേ. വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓരോ സ്ഥലത്തും ഓരോ പേരാണല്ലോ. പേരെന്താണെങ്കിലും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണ്ടേ. ഞാൻ എന്തായാലും അവനെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടോ. നമ്മുടെ പാത്രം തേക്കുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ, ആ സ്ക്രബ്ബർ കൊണ്ട് നന്നായിട്ടങ്ങ് ഉരച്ച് കഴുകിയാൽ മതിയേ. ഒരുപാട് കല്ലിലിട്ടൊന്നും ഉരക്കണ്ട കേട്ടോ. പെട്ടെന്ന് ഈ സ്ക്രബ്ബർ കൊണ്ട് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റുമേ. അങ്ങനെ മീനെല്ലാം വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അതുപോലെ പച്ചമുളകും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ സാധാ മീൻകറിക്ക് വേണ്ടതുപോലെ തന്നെ കടുക് പൊട്ടിച്ച് ആവശ്യത്തിന് ഉലുവയിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും അരിഞ്ഞ് വെച്ചതെല്ലാം അതിനകത്തേക്കിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടോ. അതൊന്ന് വാടി വന്നപ്പോഴേക്കും ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തേ. അതിനിടയ്ക്ക് ഞാൻ 2-3 കഷ്ണം പുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൊടംപുളിയില്ലേ, അത് തന്നെ. അത് ആ വെള്ളത്തോടെ അങ്ങ് ഒഴിച്ചു കൊടുത്തേ. അത് കഴിഞ്ഞപ്പോഴേക്കും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും അങ്ങ് ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് തുടങ്ങിയപ്പോഴേക്കും എടുത്ത് വെച്ച ആ മീനില്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും ആവശ്യത്തിന് കറിവേപ്പില കൂടിയിട്ട് നന്നായിട്ട് അങ്ങ് മൂടി വെച്ചേക്കണേ. മൂടി വെച്ചിട്ട് എങ്ങോട്ടും പൊക്കളയണ്ട കേട്ടോ. ആ സമയത്ത് എന്ത് ചെയ്യണം, കുറച്ച് തേങ്ങ എടുത്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞങ്ങ് വെച്ചേക്ക്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കേട്ടോ. കറി നന്നായിട്ടങ്ങ് പറ്റി എണ്ണ തെളിഞ്ഞു തുടങ്ങുമ്പോൾ ഈ തേങ്ങാപ്പാലും കൂടി ഇട്ട് മൂടി വെക്കണം കേട്ടോ കുറച്ച് സമയം കൂടി. അതിനിടയ്ക്ക് ചീര അങ്ങ് അരിഞ്ഞെടുത്ത് കേട്ടോ. ആദ്യം കുറച്ച് ഞാൻ അരിഞ്ഞു, ബാക്കി കുഞ്ഞോനാണ് കേട്ടോ അരിഞ്ഞു തന്നത്. പിന്നെ അടുപ്പത്ത് ചട്ടി വെച്ച് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകും അതുപോലെ കൊല്ലമുളകും കൂടിയിട്ട് അങ്ങ് പൊട്ടിച്ചു. അതിനുശേഷം ആദ്യം അരിഞ്ഞു വെച്ച് ചീരയുടെ തണ്ടങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. തണ്ടാണ് ആദ്യം ഇടേണ്ടത്, അല്ലെങ്കിൽ തണ്ടങ്ങ് വേകാണ്ട് കിടക്കും. ചീരയുടെ ഇല പെട്ടെന്ന് വേകുമല്ലോ. അപ്പം തണ്ടിട്ട് കൊടുത്തതിൻ്റെ കൂടെ തന്നെ വേവിച്ച് വെച്ച ചെമ്മീനും ആ വെള്ളവും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കണേ. എന്നായിട്ട് നന്നായിട്ട് അങ്ങ് മൂടി വേവിക്കാൻ വെക്കണം. അതൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് പിന്നെ ആ ചീരയുടെ ഇലയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിനിടയ്ക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തേക്കണം കേട്ടോ, തണ്ട് വാടാനും. അത് കഴിഞ്ഞ് ചീര ഇല ഇട്ട് കഴിയുമ്പോൾ ആ ഇലയ്ക്ക് ആവശ്യത്തിനും കൂടിയുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ശ്രദ്ധിച്ച് ഉപ്പിടണം. എന്താണെന്ന് വെച്ചാൽ തേങ്ങ ഒതുക്കുമ്പോഴും അതുപോലെ ചെമ്മീനും ഒക്കെ ഉപ്പിട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഉപ്പ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് ഒരു അരമുറി തേങ്ങയില്ലേ അതെടുത്തിട്ട് അതിനകത്തേക്ക് 2-3 ഉള്ളിയും അതുപോലെ പച്ചമുളകും വേപ്പിലയും മഞ്ഞപ്പൊടിയും അതുപോലെ ഉപ്പും കൂടിയിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഇലയും കൂടി അങ്ങ് വാടി കഴിയുമ്പോഴേക്കും ഈ ഒതുക്കി വെച്ച തേങ്ങാരപ്പും കൂടി അങ്ങ് ചേർത്ത് മൂടി പൊത്തി അങ്ങ് വെച്ചേക്കണേ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ അരപ്പിടുമ്പോഴേ അങ്ങ് മിക്സ് ചെയ്യണ്ട കേട്ടോ. ഒന്ന് മൂടിപ്പൊത്തി വെച്ചിട്ട് ആ ഒന്ന് ആവിയൊക്കെ കയറി കഴിഞ്ഞിട്ട് അങ്ങ് മിക്സ് ചെയ്താൽ മതിയേ, അതാണ് ടേസ്റ്റ്. നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും 2 മിനിറ്റ് കൂടി അങ്ങ് മൂടി വെക്കണം. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി. ചീര ചെമ്മീൻ തോരൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചീര ചുമ്മാ വെക്കുന്നതിലും ചക്കക്കുരു ഇട്ട് വെക്കുന്നതിലും പരിപ്പിട്ട് വെക്കുന്നതിലും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ചെമ്മീൻ ഇട്ട് വെക്കുന്നത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ കാണാം.